വലിയ ആളുകൾക്ക് ദൃഷ്ടിയേൽക്കുമോ? തീർച്ചയായും ഏൽക്കും. കുട്ടികളേക്കാൾ ബുദ്ധിമുട്ട് വലിയവർക്കും ദൃഷ്ടിയാൽ ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോയാൽ പോയി വരുമ്പോൾ കൈകാലുകൾ കടയുക, അമിതമായ ക്ഷീണം സംഭവിക്കുക, ഉറങ്ങാൻ പറ്റാതെ ആവുക, ഇതെല്ലാം കൺദൃഷ്ടിയാൽ സംഭവിക്കുന്നതാണ്. ഇതിന് പരിഹാരമായി സാധാരണയായി ചെയ്യുന്നത് പോലെ കടുകും ഉപ്പും മുളകും ഒഴിഞ്ഞ് കത്തിച്ചു കളയാം. എന്നാൽ ചിലർക്ക് അത് ചെയ്താലും ഒരു പ്രയോജനവും ഉണ്ടാകാറില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു പേപ്പറിൽ ഒരു ചെറുനാരങ്ങ, മൂന്ന് ഉണക്കമുളക്, ഒരു പിടി ഉപ്പുകല്ല് ഇവ മൂന്നും കൂടി നല്ലവണ്ണം പ്രാർത്ഥിച്ച് ഏഴ് പ്രാവശ്യം ശരീരം മൊത്തമായി ഒഴിയുക. തല മുതൽ കാൽ വരെ നമുക്ക് തനിയെ ചെയ്യാം. എന്നിട്ട് നല്ലവണ്ണം പൊതിഞ്ഞ് അത് നാലും കൂടിയ വഴിയിൽ കളയാം. അല്ലെങ്കിൽ കത്തിച്ചു കളയാം. ഇതിനൊന്നും സാധിക്കാത്തവർക്ക് വേസ്റ്റ് കളയുന്നതിൻ്റെ കൂടെ കളയാം. കാലത്തോ നട്ടുച്ചയ്ക്കോ വൈകുന്നേരമോ ഇത് ചെയ്യാവുന്നതാണ്. ശ്രീസന്ധ്യയ്ക്ക് മാത്രം ചെയ്യരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.